നമസ്കാരം. ഇത്തവണ ഓണത്തിന് സ്മാർട്ട് ഫോൺ വിൽപ്പന മേഖലയിൽ ആവേശം അതിര് കടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഈ മാസത്തിൽ നിരവധി സ്മാർട്ട് ഫോണുകളാണ് വിപണിയിൽ വിൽപ്പനയ്ക്കെത്തുന്നത്. അതിൽ റിയൽമി 13 സീരീസ് അടക്കം ഇതിനകം വിൽപ്പനയ്ക്ക് എത്തിക്കഴിഞ്ഞു. എന്നാൽ ഇനി പ്രധാന ലോഞ്ചുകൾ പലതും നടക്കാൻ പോകുന്നതേയുള്ളൂ. ഇപ്പോൾ സ്മാർട്ട് ഫോൺ വിപണിയിലെ ഓണാവേശം വർദ്ധിപ്പിച്ചുകൊണ്ട് വിവോ തങ്ങളുടെ T3 സീരീസിലെ പുതിയ സ്മാർട്ട് ഫോണിന്റെ ലോഞ്ച് തീയതി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അടുത്തിടെ വിപണിയിലെത്തിച്ച vivo T3 Pro 5Gയുടെ പിന്നാലെ vivo T3 Ultra 5G launch തീയതിയാണ് കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Vivo T3 Ultra September 12-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് വിവോ അറിയിച്ചിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിലൂടെയും വിവോയുടെ ഓൺലൈൻ സ്റ്റോർ വഴിയും ഈ അൾട്രാ സ്മാർട്ട് ഫോൺ ലഭ്യമാകും. വിവോ ടി സീരീസിലെ പ്രീമിയം സ്മാർട്ട് ഫോൺ എന്ന നിലയിലാണ് vivo T3 ultra എത്തുന്നത്. വിവോ T3 അൾട്രയുടെ പ്രധാന ഫീച്ചറുകൾ 80 what fast charging പിന്തുണയുള്ള 5500 mAh battery, 3D curved AMOLED display, 12 GB virtual RAM എന്നിവ ഈ അൾട്രാ മോഡലിൽ ഉണ്ടാകുമെന്ന് കമ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിലെ 6.78 inch 1.5K ഡിസ്പ്ലേക്ക് 120 Hz refresh റേറ്റും 4500 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസും ഉണ്ടായിരിക്കും. MediaTek Dimensity 9200+ ചിപ്സെറ്റാണ് vivo T3 അൾട്രയുടെ കരുത്ത്. 12 GB റാമിനൊപ്പമാണ് 12 GB virtual റാമും ഈ ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിനാൽ മികച്ച പെർഫോമൻസ് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഗ്രീൻ നിറത്തിൽ vivo T3 ultra ലഭ്യമാകുമെന്ന് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. വരാനിരിക്കുന്ന vivo T3 ultra മോഡലിൽ ഡുവൽ റിയർ ക്യാമറ സജ്ജീകരണമാകും ഉണ്ടാവുക. 50 MP Sony IMX921 primary സെൻസറും 8 MP ultra wide ക്യാമറയും ഉണ്ടാകും. സെൽഫികൾക്കായി ഈ ഫോണിൽ 50 MP front camera ഉണ്ടാകുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വിവരം. ഈ ഫോണിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ കമ്പനി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും വിവിധ ലീക്ക് റിപ്പോർട്ടുകൾ vivo T3 അൾട്രയെ പറ്റിയുള്ള ഒരു ചിത്രം തന്നെ നൽകുന്നുണ്ട്. ടിപ്സ്റ്റർ യോഗേഷ് ബ്രാർ പറയുന്നത് ഇന്ത്യയിൽ 30,000 35,000 രൂപ വിലയിലാണ് ഈ ഫോൺ അവതരിപ്പിക്കപ്പെടുക എന്നാണ്. Realme 13 Pro Plus 5G, Motorola Edge 15 Pro തുടങ്ങിയ മോഡലുകളായിരിക്കും ഇന്ത്യയിൽ vivo T3 അൾട്രയുടെ പ്രധാന എതിരാളികൾ. റിയൽമി T3 സീരീസിൽ അടുത്തിടെ പുറത്തിറങ്ങിയ റിയൽമി T3 Pro 24,999 രൂപ പ്രാരംഭ വിലയിലാണ് ലഭ്യമായിട്ടുള്ളത്. 6.67 inch 3D curved AMOLED display, 120 Hz refresh rate, 4500 nits brightness, 2000 Hz instant touch sampling rate, SGS certification, Schott Sensation glass protection, 4 nm Qualcomm Snapdragon 7 Gen 3 chipset, dual rear camera, 18 watt fast charging പിന്തുണയുള്ള 5500 mAh battery തുടങ്ങിയ മികച്ച ഫീച്ചറുകൾ vivo T3 Pro വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിവോയുടെ മിഡ് റേഞ്ച് Y series smart ഫോണുകളിൽ ഏറ്റവും പുതിയ മോഡലായ വിവോ Y300 Pro വ്യാഴാഴ്ചയായിരുന്നു ചൈനയിൽ ലോഞ്ച് ചെയ്തിരുന്നത്. ഈ വിവോ ഹാൻഡ്സെറ്റ് നാല് കളർ ഓപ്ഷനുകളിലും നാല് റാമിലും സ്റ്റോറേജ് കോൺഫിഗറേഷനുകളിലുമാണ് ലഭ്യമാവുന്നത്. Vivo Y300 Pro 50 megapixel dual back ക്യാമറകളും 80 watt fast charging പിന്തുണയുള്ള 6500 mAh ബാറ്ററിയും പാക്ക് ചെയ്യുന്ന മോഡലാണ്.